നമസ്കാരം. നമ്മുടെ KSRTC മുമ്പെങ്ങുമില്ലാത്ത തരത്തിലേക്ക് ഒരു പുനരുജ്ജീവനത്തിൻ്റെ പാതയിലാണ്. KB Ganesh Kumar എന്ന ഒരു മന്ത്രി ഗതാഗത വകുപ്പിൻ്റെ ചുമതല, KSRTC ഉൾപ്പെടുന്ന ഗതാഗത വകുപ്പിൻ്റെ ചുമതല ഏറ്റെടുത്തതിന് ശേഷം വളരെ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ സംസ്ഥാനത്ത് ഗതാഗത നിയമങ്ങളിലും അതേപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിലും അതേപോലെ തന്നെ KSRTCയുടെ ഉന്നമനത്തിനുമൊക്കെ സ്വീകരിച്ചു വരുന്നുണ്ട്. അത് ഏകദേശം വലിയ തോതിൽ അതിൻ്റെ ഒരു വിജയത്തിലേക്ക് എത്തുകയാണ്. കാരണം ഓണ കാലത്തൊക്കെ KSRTC മുമ്പെങ്ങുമില്ലാത്ത തരത്തിൽ വളരെ കൃത്യമായ രീതിയിൽ അവർക്ക് ജീവനക്കാർക്ക് ശമ്പളവും പെൻഷൻകാർക്ക് പെൻഷനുമൊക്കെ നൽകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. ജീവനക്കാർക്കെല്ലാം വളരെ പരാതികൾക്കിട ഇല്ലാത്ത തരത്തിൽ ശമ്പളം എല്ലാ മാസവും കൃത്യമായി ലഭിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് KSRTC എത്തുന്നു. പതുക്കെ പതുക്കെ KSRTCയുടെ ടിക്കറ്റ് വരുമാനം, ടിക്കറ്റേതര വരുമാനവും ഒക്കെ വർദ്ധിക്കുന്നു. മാത്രമല്ല, ഒരു ദിവസം 10 കോടി രൂപയിൽ കൂടുതൽ കളക്ഷൻ റെക്കോർഡിടുന്നു KSRTC. ഇങ്ങനെയൊക്കെ പുതിയ ബസ്സുകൾ വരുന്നു, പുതിയ സൗകര്യങ്ങൾ വരുന്നു, വിവാഹ വിനോദ തീർത്ഥയാത്രകൾക്ക് ബസ്സുകൾ വാടകയ്ക്ക് നൽകുന്നു. അങ്ങനെ KSRTCയുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ പൊതുസമൂഹം ഏറ്റെടുക്കുന്നു എന്ന കാര്യം കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കണം. അപ്പോഴാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar നിയമസഭയിലൊരു വമ്പൻ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അതായത് ക്യാൻസർ രോഗികൾക്ക് KSRTC ബസ്സുകളിൽ സമ്പൂർണ്ണ സൗജന്യ യാത്രയാണിപ്പോൾ ഗതാഗത മന്ത്രി KB Ganesh Kumar പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതായാലും നിയമസഭയിലാണ് അദ്ദേഹം ഈ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. സൂപ്പർ ഫാസ്റ്റ് മുതൽ താഴോട്ടുള്ള എല്ലാ KSRTC ബസ്സുകളിലും ക്യാൻസർ രോഗികൾക്ക് സമ്പൂർണ്ണ സൗജന്യ യാത്ര അനുവദിക്കുമെന്നാണ് KB Ganesh Kumar വ്യക്തമാക്കിയത്. സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സയ്ക്ക് എത്തുന്നവർക്ക് കൂടി ഈ രോഗികൾക്ക് കൂടി ഈ ഒരു സൗജന്യ യാത്ര ഇളവ് അത് ബാധകമായിരിക്കും, അവർക്കും യാത്ര സൗജന്യമായിരിക്കും. KSRTC director board ഇന്ന് തന്നെ ഈ ഒരു തീരുമാനമെടുത്ത് പ്രഖ്യാപനം നടത്തുമെന്നും നിയമസഭയിൽ ഗതാഗത മന്ത്രി പറയുകയുണ്ടായി. എന്തായാലും ഇത് വളരെ ചരിത്രപരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും KSRTCക്ക് ചരിത്രത്തിലെ രണ്ടാമത്തെ ഒരു വരുമാന നേട്ടം കൂടി ഉണ്ടായിട്ടുണ്ട് എന്ന ഒരു വസ്തുത കൂടി കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഏതായാലും പ്രതിദിന ടിക്കറ്റ് വരുമാന നേട്ടം, അതായത് ഓപ്പറേറ്റിംഗ് റവന്യൂ ആണ് KSRTC ചരിത്രത്തിലെ രണ്ടാമത്തെ മികച്ച നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. ഒക്ടോബർ 6-ാം തീയതിയാണ് KSRTCയുടെ ചരിത്രത്തിലെ രണ്ടാമത്തെ ഉയർന്ന കളക്ഷനായിട്ടുള്ള 9 കോടി 41 ലക്ഷം രൂപ സ്വന്തമാക്കിയത്. 2025 സെപ്റ്റംബർ 8-ാം തീയതിയാണ് എക്കാലത്തെ മികച്ച പ്രതിദിന ടിക്കറ്റ് വരുമാനമായ 10.19 കോടി രൂപ KSRTC നേടിയത്. എന്തായാലും ജീവനക്കാരുടെയും സൂപ്പർവൈസർമാരുടെയും ഓഫീസർമാരുടെയും ഏകോപന പരിശ്രമങ്ങളിലൂടെയാണ് തുടർച്ചയായി മികച്ച വരുമാനം നേടി മുന്നോട്ട് പോകാൻ KSRTCക്ക് സഹായകരമാകുന്നത്, സാധിക്കുന്നത്. എന്തായാലും പുതിയ ബസ്സുകളുടെ വരവ് കൂടി KSRTCക്ക് നേട്ടമായിട്ടുണ്ട്. എന്തായാലും KSRTC ഒരു പുനരുജ്ജീവനത്തിൻ്റെ പാതയിൽ തന്നെയാണ്.
ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്ന ആളുകൾ എന്ന തരത്തിലേക്കുള്ള ഒരു ചീത്ത പേരിൽ നിന്ന് KSRTCയിലെ ജീവനക്കാരും അതേപോലെ പെൻഷൻ കിട്ടാതെ ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയിലുള്ള ആളുകൾ എന്ന ഒരു പേരുദോഷത്തിൽ നിന്ന് KSRTC പെൻഷനേഴ്സുമെല്ലാം കരകയറുന്നു. അതിന് ഏറ്റവും വലിയ ഒരു നന്ദി അത് വിപ്ലവകരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന ഗതാഗത മന്ത്രിക്ക് കൂടി അവകാശപ്പെട്ടതാണ്. എന്തായാലും ഒത്തൊരുമിച്ച് നിന്നാൽ ഏത് വലിയ നഷ്ടത്തിലുള്ള പൊതുമേഖലാ സ്ഥാപനവും ലാഭത്തിലേക്ക് കൊണ്ടുവരാമെന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഇപ്പോൾ KSRTC ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സുവർണകാലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്.